Hi friends, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ പണ്ട് കാലത്തെ ഒരു വിഭവമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ശർക്കര പാൽ കുഴക്കട്ടയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ശർക്കര പാൽ കുഴക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അത് നമുക്കൊന്ന് ഉരുക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് paalkuzhakkatta ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ശർക്കര വെള്ളം കൂടി ഉപയോഗിച്ചിട്ടാണ് മാവൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അതനുസരിച്ചിട്ട് വെള്ളമെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു കപ്പളവിൽ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വറുത്ത അരിപ്പൊടിയൊക്കെ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം ശർക്കര വെള്ളമൊക്കെ ഉരുക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ശർക്കര വെള്ളമൊക്കെ നല്ല രീതിക്ക് ഉരുക്കി എടുത്തിട്ടുണ്ട്. ആ ശർക്കരയുടെ വെള്ളം ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കര വെള്ളത്തിൻ്റെ അകത്ത് ഞാൻ ശകല ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മാവിന് വേണ്ടിയിട്ടാണ്, ഉപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഈ മാവിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഉപ്പ് അവിടെ അവിടെ കട്ട കുത്താനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, ശർക്കര വെള്ളം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊരു ഉരുളിയിലോ ഇതുപോലെ ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലോ ഇതേ കിടക്കുന്ന അരിച്ച് കൊടുക്കണം. അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. ശർക്കരയ്ക്കകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടാകും, അത് കളയാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഈ ഒരു ശർക്കര വെള്ളത്തിലേക്ക് കൂടി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഓൾറെഡി നമ്മുടെ ശർക്കരയിൽ തന്നെ ഉപ്പുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 4 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു കപ്പിൽ ഒരു തേങ്ങ തിരുമിയതും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ടാണ്. ഇത് മിക്സിയിലൊന്നും വെച്ചിട്ട് പാല് പിഴിയേണ്ട കാര്യമില്ല. കണ്ടോ, നമ്മുടെ ഒന്നാം പാല് മാത്രമേ ഞാനിവിടെ പിഴിഞ്ഞെടുക്കുന്നുള്ളൂ. അപ്പോൾ പാലൊക്കെ പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ തൊത്ത് നമുക്ക് ആ ഒരു തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്കാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ പാല് നമ്മൾ ഈ ഒരു ശർക്കര വെള്ളത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ശർക്കര വെള്ളത്തിലേക്ക് ഇങ്ങനെയൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കണം. തേങ്ങയുടെ തൊത്തൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുക്കുന്ന പാലാണെങ്കിൽ തൊത്തുണ്ടാവില്ലല്ലോ. ഇത് നമ്മൾ കൈ കൊണ്ടല്ലേ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. നാടൻ രീതിയിലാണ് നമ്മൾ പിഴിഞ്ഞ് ഈ ഒരു പാലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തൊത്ത് വരും. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ തൊത്തും അതുപോലെ മാവെല്ലാം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മാവൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് മാറ്റാം. ഉരുളകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനായിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് റൗണ്ടിനിരിക്കുന്ന ഉരുളകളായിട്ട് കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഓവൽ ഷേപ്പിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നീളത്തിന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ ഉരുട്ടി വെക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളെ ആകാൻ പാടുള്ളൂ. വലുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉരുളകളൊക്കെ ഞാൻ ഇങ്ങനെ ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശർക്കര വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ശർക്കര വെള്ളത്തിലേക്ക് ഈ ഉരുളകളെല്ലാം ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര വെള്ളം തിളച്ച് കഴിഞ്ഞാൽ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഉരുളകളൊക്കെ അതിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒന്ന് കുഴഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഒന്നൊന്നായിട്ട് തന്നെ ഇങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലയോ തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഈ ഒരു ശർക്കര വെള്ളത്തിലേക്ക് ഇതേപോലെ ഒന്ന് പൊടിഞ്ഞു പോകാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാവൊക്കെ നമ്മുടേത് വെന്ത് ഏതാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നമുക്കിതിനെ ഒന്ന് ശർക്കര വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ ശർക്കര പാൽ കുഴക്കട്ട എന്നാണ് പറയുന്നത്. ഇത് തയ്യാറാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നൊരു ശർക്കര പാൽ കുഴക്കട്ടയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകും കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടല്ല, നമുക്കൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത്രയ്ക്കൊരു അടിപൊളി ടേസ്റ്റായിരിക്കും. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ന്യൂജൻ പലഹാരമല്ലല്ലോ, ഇത് ട്രഡീഷണലായിട്ടുള്ള പണ്ട് കാലം തൊട്ടേ ഉള്ള പലഹാരമാണ്. അപ്പോൾ ഇതെൻ്റെ എല്ലാ കൂട്ടുകാരും ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാൽക്കുഴക്കട്ടയുടെ കുഴക്കട്ടയും ശർക്കരയൊക്കെ ആയിട്ടുള്ളത് നല്ല രീതിക്കൊന്ന് വെന്ത് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് കൂട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലും അതിനുശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിലും വെച്ച് കൊടുത്തിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ മൂടി അടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് തിളച്ച് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. ആ തിളച്ച് പൊങ്ങി വരുന്ന സമയത്ത് വീണ്ടും ഇതിൻ്റെ ആ ഒരു മൂടി ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. മൂടി മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ നല്ല രീതിക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഈ ഒരു മാവ് കൂട്ട് വെന്തങ്ങ് പോകേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹാഫ് കുക്കിംഗ് ആയ മാവാണ്. അതുകൊണ്ട് തന്നെ എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.